അതൊരു സാധാരണ ദിവസമായിരുന്നു. പക്ഷേ പത്രത്തിന്റെ ഒരു ചെറിയ മൂലയിൽ വന്ന വാർത്ത ആരും അത്ര കാര്യമായി ശ്രദ്ധിച്ചില്ല. ഇന്ത്യ മ്യാൻമറിനുള്ളിൽ കടന്ന് 9 ഭീകരരെ വധിച്ചു. വാർത്തയുടെ തലക്കെട്ട് ഇത്രമാത്രമായിരുന്നു. എന്നാൽ ഇതിന്റെ പിന്നിൽ നടന്നത് സിനിമകളെ വെല്ലുന്ന ഒരു ഓപ്പറേഷനാണ്. ഇത് വെറും ഒരു ആക്രമണമല്ല, ഇന്ത്യയുടെ തന്ത്രങ്ങളിലെ ഏറ്റവും വലിയ മാറ്റമാണ് എന്ന് പറയേണ്ടി വരും. ഇതെന്താണെന്ന് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ, അതായത് നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്ന നിശബ്ദമായ എന്നാൽ ഭീകരമായ ഒരു യുദ്ധ നീക്കത്തെക്കുറിച്ച് തന്നെയാണ്. ഇത് നിങ്ങളുടെ സുരക്ഷയെയും ഒരുപക്ഷേ നിങ്ങളുടെ പോക്കറ്റിനെയും എങ്ങനെ ബാധിക്കുമെന്ന് ഈ വീഡിയോയുടെ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായി വ്യക്തമാകും. നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളത് പാകിസ്ഥാൻ അതിർത്തിയിലെ വെടിവെപ്പിനെ കുറിച്ചാണ്. കാശ്മീർ ബോംബ് സ്ഫോടനം, ഇതാണ് നമ്മുടെ മനസ്സിലെപ്പോഴും. പക്ഷേ 2026-ൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പാകിസ്ഥാനല്ല യഥാർത്ഥ ശത്രു ഇപ്പോൾ കിഴക്കാണ് എന്ന് പറയേണ്ടി വരും. മ്യാൻമറും ചൈനയും ചേരുന്ന ആ കാടുകളിൽ എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇന്ത്യ അവിടെ ഇത്രയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതി ഒരു സൈനികനെ ശൗര്യചക്ര നൽകി ആദരിച്ചത് എന്തിനാണെന്നുള്ളത്? ലെഫ്റ്റനന്റ് കേണൽ ആദിത്യ കുമാർ ഘാടേജ്, ആ പേര് അധികം ആരും കേട്ടിട്ടുണ്ടാകില്ല. പക്ഷേ അദ്ദേഹം ചെയ്ത കാര്യം 2025 ജൂലൈ മാസത്തിൽ, അതായത് ഏകദേശം 6 മാസം മുമ്പ് അദ്ദേഹം തൻ്റെ ടീമുമായി മ്യാൻമറിൻ്റെ അതിർത്തി കടന്നു. വെറുതെ കടക്കുകയല്ല ചെയ്തത്. അവിടെ തമ്പടിച്ചിരുന്ന ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു വലിയ തീവ്രവാദ ഗ്രൂപ്പിന്റെ തലവന്മാരെ, കൃത്യമായി പറഞ്ഞാൽ 9 പേരെ അവിടെ വെച്ച് തന്നെ തീർത്തു. ഇതിനെയാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് നമ്മൾ പണ്ട് വിളിച്ചിരുന്നത്. പക്ഷേ ഇത് അതിലും മുകളിലാണ്. കാരണം ഇത് മുൻകൂട്ടി കണ്ട് നടത്തിയ ആക്രമണമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യ ഇത് ഔദ്യോഗികമായി സമ്മതിച്ചു എന്നാണ് ഏറ്റവും വലിയ അത്ഭുതം. പണ്ട് നമ്മൾ മിണ്ടാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ പറയുന്നു, അതെ, നമ്മൾ അതിർത്തി കടക്കും, ശത്രുവിനെ അവിടെ വെച്ച് തന്നെ നശിപ്പിക്കും. ഇത് ആർക്കുള്ള മുന്നറിയിപ്പാണ്? തീർച്ചയായിട്ടും ആ തീവ്രവാദികൾക്ക് മാത്രമല്ല, അവരുടെ പിന്നിൽ നിൽക്കുന്ന ചൈനയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് നിങ്ങളെ ശരിക്കും ഞെട്ടിക്കാൻ പോകുന്നത്. ഇന്ത്യ പെട്ടെന്ന് സിലിഗുരിയിൽ, അതായത് പശ്ചിമ ബംഗാളിൽ ഭൂമിക്കടിയിലൂടെ ഒരു റെയിൽവേ ലൈൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? വെറുതെ ട്രെയിൻ ഓടിക്കാനല്ല. സിലിഗുരി ഇടനാഴി അല്ലെങ്കിൽ Chicken's Neck എന്ന് നമ്മൾ വിളിക്കുന്ന ആ ചെറിയ സ്ഥലം വെറും 20 കിലോമീറ്റർ മാത്രമാണ് അതിന്റെ വീതി. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബാക്കി ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു വഴി. ചൈന വിചാരിച്ചാൽ അവിടെ ഒന്ന് ബോംബിട്ടാൽ നമ്മുടെ 8 സംസ്ഥാനങ്ങളും ഒറ്റപ്പെടും. ഈ ഭീഷണി മനസ്സിലാക്കിയാണ് ഇന്ത്യ ഇപ്പോൾ ഭൂമിക്കടിയിലൂടെ, അതായത് 24 മീറ്റർ താഴ്ചയിൽ ഒരു റെയിൽവേ തുരങ്കം ഉണ്ടാക്കുന്നത്. മുകളിൽ ബോംബ് വീണാലും താഴെ ട്രെയിനോടും. സൈന്യത്തിന് ആയുധങ്ങളും ഭക്ഷണവും എത്തിക്കാൻ ഒരു തടസ്സവും ഉണ്ടാകില്ല. ഇത് വെറുമൊരു നിർമ്മാണ പദ്ധതിയല്ല, ഇതൊരു അതിജീവന തന്ത്രം തന്നെയാണ്. ചൈനയുടെ ഡ്രോണുകൾക്ക്, അവരുടെ പീരങ്കികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഉരുക്കുകോട്ട.
നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതൊക്കെ അവിടെ നടക്കുന്ന കാര്യങ്ങളല്ലേ, നമ്മളെ എന്തിന് ഇതൊക്കെ ബാധിക്കുന്നതെന്ന്. നമ്മൾ ഇന്ത്യയിലാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇവിടെയാണ് കാര്യത്തിന്റെ കിടപ്പ് കിടക്കുന്നത്. യുദ്ധഭീതി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓഹരി വിപണിയിൽ മാറ്റങ്ങൾ വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡിഫൻസ് ഓഹരികൾ കുതിച്ചുയരുകയാണ്. HAL, BEL, അതുപോലെ Mazagon Dock, ഈ കമ്പനികളുടെ ഓഹരികൾ കൂടാൻ കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യ സ്വന്തമായി ആയുധങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. വിദേശത്ത് നിന്ന് വാങ്ങുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ തന്നെ പീരങ്കികളും കപ്പലുകളും ഉണ്ടാക്കുന്നു. ഇത് നിക്ഷേപകർക്ക് വലിയൊരു അവസരമാണ്. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്, ടൂറിസം. അതുപോലെ സിക്കിമിലേക്കും ഡാർജിലിംഗിലേക്കും ഒക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. അതിർത്തിയിലെ ഈ സംഘർഷം കാരണം അവിടെ ചിലപ്പോൾ നിയന്ത്രണങ്ങൾ വന്നേക്കാം. തേയില വ്യവസായത്തെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മ്യാൻമറിലേക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം. അവിടെ ചൈന വലിയൊരു കുഴിയിൽ വീണിരിക്കുകയാണ്. ചൈന വിചാരിച്ചത് മ്യാൻമറിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എളുപ്പത്തിൽ എത്താമെന്നാണ്. അതിനായി അവർ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു തുറമുഖം പണിതു, Kyaukphyu. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? മ്യാൻമറിലെ പട്ടാള ഭരണം തകർന്നുകൊണ്ടിരിക്കുന്നു. അരാകൻ ആർമി എന്ന വിമതസേന ആ പ്രദേശം പിടിച്ചെടുത്തു. ചൈനയുടെ സ്വപ്ന പദ്ധതി ഇപ്പോൾ അവരുടെ കയ്യിലില്ല. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. കാരണം ഇന്ത്യയെ വളയാനുള്ള ചൈനയുടെ സ്ട്രിങ് ഓഫ് പേൾസ് എന്ന തന്ത്രം അവിടെ പൊളിയുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. 2026 മെയ് മാസം, അതാണ് ഇനി നമ്മൾ ഉറ്റുനോക്കേണ്ട സമയം. മഞ്ഞുകാലം കഴിഞ്ഞ് ഹിമാലയൻ പാതകൾ തുറക്കുന്ന സമയമാണിത്. ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പല സംഘർഷങ്ങളും തുടങ്ങിയത് ഈ സമയത്താണ്. ഗൽവാനും ദോക്ലോമും ഒക്കെ ഓർമ്മയില്ലേ? അതുകൊണ്ട് വരുന്ന മെയ് മാസം വരെ നമ്മൾ അതീവ ജാഗ്രത പാലിക്കണം. ചൈന വെറുതെ ഇരിക്കില്ല. മ്യാൻമറിലെ തിരിച്ചടിക്ക് അവർ സിക്കിമിലോ അരുണാചലിലോ മറുപടി നൽകാൻ ശ്രമിച്ചേക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയം തോന്നുന്നുണ്ടോ? വേണ്ട. കാരണം ഇന്ത്യ ഇന്ന് പഴയ ഇന്ത്യയല്ല. നമ്മൾ തയ്യാറെടുക്കുകയാണ്. അതിർത്തി കടന്നുള്ള ആ സർജിക്കൽ സ്ട്രൈക്ക് അതിന്റെ തെളിവാണ്. സിലിഗുരിയിലെ അണ്ടർഗ്രൗണ്ട് റെയിൽവേ അതിന്റെ തെളിവ് തന്നെയാണ്. നമ്മൾ പ്രതിരോധിക്കുക മാത്രമല്ല, ആവശ്യമെങ്കിൽ തിരിച്ചടിക്കാനും തയ്യാറാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുക തന്നെയാണ്. സത്യത്തിൽ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. പെട്രോൾ വില മുതൽ നിങ്ങളുടെ ഓഹരി നിക്ഷേപം വരെ എല്ലാം അതിർത്തിയിലെ ചലനങ്ങളെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യയുടെ ഈ പുതിയ തന്ത്രം, അതായത് എന്താ പറയുക, ശത്രുവിനെ അവരുടെ മണ്ണിൽ പോയി നേരിടുക എന്നത് ശരിയായ തീരുമാനമാണോ, അതോ കൂടുതൽ വലിയ യുദ്ധങ്ങളിലേക്ക് നയിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ ചെയ്യുക. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, മറ്റൊന്നുമല്ല, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഹൈപ്പും തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.